ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം പിതൃകർമ്മത്തെക്കുറിച്ചാണ്. പിതൃകർമ്മം അല്ലെങ്കിൽ ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അല്ലെങ്കിൽ അതിൻ്റെ അനിവാര്യതയെക്കുറിച്ചും അതിൻ്റെ അടിസ്ഥാനപരമായ തത്വ തത്വത്തെക്കുറിച്ചുമാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി പൂർണ്ണമായും ഇല്ലാതെയായി പോകുമെന്ന് ലോകത്ത് ഒരു ജനവിഭാഗവും ഒരു കാലഘട്ടത്തിലും വിശ്വസിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ജീവൻ നഷ്ടപ്പെട്ടു പോയ ശരീരത്തിന് വേണ്ടിയും ശരീരം ഉപേക്ഷിച്ചു പോയ ജീവാത്മാവിന് വേണ്ടിയും എല്ലാ വിഭാഗം ആളുകളും മരണാനന്തര കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ആത്മാവും പുനർജന്മവും ഒന്നും ഇല്ല എന്ന് പറയുന്ന നാസ്തികരായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾ പോലും അവരുടേതായ വിശ്വാസങ്ങളനുസരിച്ച് അല്ലെങ്കിൽ അവരുടേതായ രീതിക്കനുസരിച്ച് മരണാനന്തര കർമ്മങ്ങളും വാർഷികമായിട്ടുള്ള അനുസ്മരണങ്ങളും എല്ലാം നടത്തുന്ന നടത്തുന്നുണ്ട്. മരണാനന്തര ക്രിയകൾ ചെയ്തില്ലെങ്കിൽ ശരീരം വിട്ടുപോയ ജീവൻ അല്ലെങ്കിൽ ആത്മാവ് ഘോരമായ നരകാഗ്നിയിൽ പതിക്കുമെന്നും അവിടെ വിവിധ തരത്തിലുള്ള ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമാകുമെന്നും നമ്മുടെ ഹിന്ദു വിശ്വാസമനുസരിച്ചുള്ള ഉപനിഷത്തുകളിലും പുരാണങ്ങളിലും സ്മൃതികളിലും പറയുന്നു. അല്ലെങ്കിൽ പിതൃകർമ്മം ചെയ്യേണ്ട കാര്യത്തിൽ വേണ്ടത്ര രീതിയിലുള്ള പരിഗണന അല്ലെങ്കിൽ ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ ആ മരിച്ചുപോയ പിതൃവിൻ്റെ ബന്ധുക്കൾക്ക് വിവിധ തരത്തിലുള്ള ദുരിതങ്ങൾ, ദാരിദ്ര്യ ദുഃഖങ്ങളും രോഗാദി ദുരിതങ്ങളും ഉണ്ടാവുമെന്നും സ്മൃതികളിലും പുരാണങ്ങളിലും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇങ്ങനെ പല രീതികളിൽ പറഞ്ഞ് നിർബന്ധിച്ചും അല്ലെങ്കിൽ ഭയപ്പെടുത്തിയുമൊക്കെ ജനങ്ങളെ പിതൃകർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി സജ്ജരാക്കിയിരുന്ന ഒരു കാലഘട്ടത്തിൽ കാലഘട്ടങ്ങൾക്ക് ഇന്ന് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് എല്ലാ കാര്യങ്ങൾക്കും യുക്തിയും അല്ലെങ്കിൽ യുക്തിയുടെയും ബുദ്ധിയുടെയും ശാസ്ത്രത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ മാത്രം നോക്കിക്കാണുന്ന ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് ഇത്തരം വിവരണങ്ങൾ ഒരുപക്ഷെ മതിയാവുകയില്ല. ശാസ്ത്രീയമായ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയെങ്കിൽ മാത്രമാണ് അവരത് ചെയ്യാൻ തയ്യാറാവുകയുള്ളൂ. പിതൃപൂജ അല്ലെങ്കിൽ പിതൃക്രിയ അല്ലെങ്കിൽ ശ്രാദ്ധക്രിയ എന്ന് പറയുന്നത് ഒരു ചെറിയ പൂജാ കർമ്മം തന്നെയാണ്. ദേവപൂജ പോലെ തന്നെയുള്ള ഒരു പൂജാകർമ്മമാണ് പിതൃപൂജയും. പക്ഷെ ദേവപൂജയും പിതൃപൂജയും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രം. ദേവപൂജ ചെയ്യുന്നത് നമ്മൾ കിഴക്കോട്ടിരുന്ന് ചെയ്യുമ്പോൾ പിതൃപൂജ ചെയ്യുന്നത് തെക്കോട്ടിരുന്നിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ചില വ്യത്യാസങ്ങൾ മാത്രമാണ് രണ്ടും തമ്മിൽ ഉള്ളൂ. പക്ഷെ അടിസ്ഥാനപരമായ തത്വം ഒന്ന് തന്നെയാണ്. പിതൃപൂജ ചെയ്യുന്നതിന് മുമ്പായി സ്ഥലശുദ്ധി വരുത്തി അവിടെ ഒരു തൂശനില വെച്ച് ആത്മാവിനെ അന്തരിച്ചു മരിച്ചുപോയ പിതൃവിനെ സങ്കല്പിച്ച് ആ ആത്മാവിനെ വിളിച്ച് ഇരുത്താൻ വേണ്ടി ഒരു തൂശനിലയിൽ മൂന്ന് ദർഭ വയ്ക്കുന്നു. ആ ദർഭയിലേക്ക് പിതൃവിൻ്റെ ഭൗതിക ശരീരമായി സങ്കല്പിച്ച് നിർമ്മിക്കുന്ന അന്നം വയ്ക്കുന്നു. ഈ അന്നത്തിന് കവ്യം എന്ന് പറയുന്നു. ഈ കവ്യത്തിലൂടെ സ്ഥൂല ശരീരം, അത് ഭൗതിക ശരീരം ലഭിച്ച പിതൃവിനെ നമ്മൾ കുളിപ്പിക്കുന്നു, വസ്ത്രം ധരിപ്പിക്കുന്നു, ചന്ദനം തൊടിയിക്കുന്നു, ദീപവും ധൂപവും കാട്ടി പ്രസാദിപ്പിക്കുന്നു പ്രസാദിപ്പിച്ച് വളരെ സന്തോഷത്തോടു കൂടി തന്നെ വിഷ്ണു ലോകത്തേക്ക് പറഞ്ഞയക്കുന്നു. ഇതോടുകൂടി പിതൃപൂജയുടെ ചടങ്ങുകൾ അവസാനിക്കും. നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളായ ആകാശം, അഗ്നി, വായു, ജലം, ഭൂമി ഇതുകൊണ്ട് നിർമ്മിച്ചതായതുകൊണ്ടാണ് പഞ്ചഭൂതങ്ങളുടെ പ്രതീകങ്ങളായ പുഷ്പം, ജലം, ചന്ദനം, ദീപം, ധൂപം ഇവ കൊണ്ട് പിതൃവിൻ്റെ ശരീരം പുനർനിർമ്മിക്കുന്നത്. മരിച്ചു.